സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികമേള ഓഗസ്റ്റ് 13, 14 തീയതികളിലായി നടക്കും.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായികമേള ഓഗസ്റ്റ് 13, 14 തീയതികളിലായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 13-ാം തീയതി രാവിലെ 10 മണിക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ കായിക മാമാങ്കത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president K M Naushad അധ്യക്ഷത വഹിച്ചു. Principal Gopakumar, head mistress Jayanti K N, ward member K M Azeez, PTA president N V Narayanankutty, high school വിഭാഗം staff secretary Latha Sasidharan, higher secondary school senior assistant doctor Vanavasan N K, deputy HM M S Bindu, അധ്യാപകരായ ശോഭന, പി ടി അരുൺ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം സ്കൂൾ സംസ്ഥാന കായികമേള സ്കൂൾ ഒളിമ്പിക്സ് എന്ന പേരിലാണ്. ഇനി എല്ലാ 4 വർഷം കൂടുന്തോറും സ്കൂൾ ഒളിമ്പിക്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആദ്യത്തെ സ്കൂൾ ഒളിമ്പിക്സ് കൂടിയാണ് ഈ വർഷം സംസ്ഥാന കായികമേള. അപ്പോൾ ഇവിടുന്ന് തിരഞ്ഞെടുക്കുന്ന കുട്ടികളായിരിക്കും ഉപജില്ലാ മത്സരങ്ങളിലും ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് സംസ്ഥാന മത്സരത്തിലെ സ്കൂൾ കായികമേളയിൽ പ്രതിനിധീകരിക്കുക. അപ്പോൾ അത് ആ ഒരു സവിശേഷത കൂടി ഈ വർഷത്തെ കായികമേളയ്ക്കുണ്ട്. എല്ലാ ടീച്ചർ പറഞ്ഞ പോലെ എല്ലാ അറേഞ്ച്മെന്റ്സും കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളിൻ്റെ ഭാഗത്ത് ചെയ്തു കൊടുക്കും.
നമ്മുടെ 2024-25 വർഷത്തെ സ്പോർട്സ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ 9 മണിക്ക് തന്നെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും വളരെ ഉത്സാഹത്തിലാണ്. അധ്യാപകരും എല്ലാവരും വളരെയധികം കാര്യക്ഷമതയോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നല്ല വെയിലുണ്ട്, എന്നാൽ പോലും കുട്ടികളെല്ലാവരും വളരെ താല്പര്യത്തോടു കൂടി തന്നെ എല്ലാ ഐറ്റത്തിലും പങ്കെടുക്കുന്നുണ്ട്. അവർക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് എയ്ഡ്, അതുപോലെ റിഫ്രഷ്മെൻറ്റ് എല്ലാം കരുതിയിട്ടുണ്ട്.
CCV news, Pazhayannur.